പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനൊരു വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്തതിന് ശേഷം അതിന് താഴെ വന്ന കമന്റുകൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാൻ അതൊക്കെ തന്നെ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. കാര്യം ഹൈറിച്ചിന്റെ പ്രവർത്തകരിൽ നിന്ന് സാംസ്കാരികമായി കുറച്ച് ഔന്നത്യമുള്ള വാക്കുകളൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതിന്റെ ഗുണം കൊണ്ടാണ് അവർ ഇങ്ങനെ ഒരു ദുരവസ്ഥയിൽ എത്തിയത് മാത്രം ചിന്തിച്ചാൽ മതി. പിന്നെ എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്നും എങ്ങനെ നമുക്ക് ഈ പണം തിരിച്ചെടുക്കാമെന്നും ഇതിനു മുമ്പ് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ സ്ഥാപനം പൂട്ടിപ്പോകുന്നതിന് മുമ്പ് 2-2.5 മാസം മുമ്പ്, ഹൈറിച്ചിന് നോട്ടീസ് എത്തുന്നതിന് മുമ്പ്, അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഹൈറിച്ചിനെ അറിയിച്ചിട്ടുള്ളതുമാണ്, പരിഹരിക്കാൻ കഴിയുമെന്ന് പറഞ്ഞിട്ടുള്ളതുമാണ്. അന്ന് ഹൈറിച്ചിന്റെ ഓഫീസിൽ നിന്ന് അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരെന്നെ തെറി വിളിച്ചു. അതിനേക്കാളും വലുതല്ല ഈ പണം പോയവർ ഇവിടെ നിന്നുകൊണ്ട് എന്നെ തെറി വിളിക്കുന്നത്. പക്ഷെ ഇത്തരത്തിൽ കാര്യങ്ങൾ പറയുമ്പോൾ ചില കാര്യങ്ങൾ കൂടി പറയാതെ പോയാൽ ശരിയാവില്ല എന്നതുകൊണ്ടാണ് വീണ്ടും ഞാനൊരു വീഡിയോയിൽ വന്നത്. അതായത് highrich എന്ന് പറയുന്ന കമ്പനിയിൽ ഒരുപാട് പേർ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. ഇന്ന് ഈ വീഡിയോ പബ്ലിഷ് ചെയ്തതിനു ശേഷം എനിക്ക് വന്നിട്ടുള്ള കോളുകളിൽ ഒരു കോൾ 5 ലക്ഷം രൂപ നിക്ഷേപിച്ച ഒരാളുടേതാണ്. അത് 2 ലക്ഷം രൂപയോളം തിരിച്ചു കിട്ടി. OTT പ്ലാറ്റ്ഫോമിലാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. 3 ലക്ഷത്തോളം എനിക്ക് കിട്ടാനുണ്ട്. അതെങ്ങനെ കിട്ടും? അദ്ദേഹം പറഞ്ഞത് ലീഡർ പറയുന്നു ഇതൊക്കെ തീരുമാനമാകും, അതുവരെ വെയിറ്റ് ചെയ്യാൻ. അത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളിൽ പലരും നിങ്ങളുടെ ബന്ധുക്കളിൽ നിന്ന് മറ്റുള്ളവരിൽ നിന്ന് ഒക്കെ ഈ ലീഡറെ വാക്കും കേട്ട് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ പണം വാങ്ങി ഹൈറിച്ചിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ആ നിക്ഷേപം ഒരുപക്ഷെ ലീഡർ നിങ്ങൾക്ക് തരേണ്ടി വരും എന്നതുകൊണ്ട് അദ്ദേഹം നാളെ വരും നാളെ വരും എന്ന് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കും. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലാതെ നിങ്ങൾക്ക് കിട്ടാൻ പോണില്ല. അതാണ് ഇതിന്റെ വസ്തുത എന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ സൊല്യൂഷൻസ് അത് ലീഗലൈസ് ചെയ്ത് കമ്പനി ചാലുവാകാതെ നിങ്ങൾക്കാർക്കും ആ പണം കിട്ടുമെന്ന് കരുതണ്ട. ഇത് ഞാൻ ഇങ്ങനെ തന്നെ പറയുന്നത് നിങ്ങൾ ശ്രമിക്കൂ, കാത്തിരിക്കൂ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ പറ്റാഞ്ഞിട്ടാണ്. അതെന്തുകൊണ്ടാണെന്ന് പല വീടുകളിലും വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അതല്ല, നിങ്ങൾക്ക് ഹൈറിച്ചിന് വിശ്വാസം ഇല്ല എന്നുണ്ടെങ്കിൽ ബഡ്സ് ആക്ട് അത് പ്രകാരം പണം എങ്ങനെയാണ് കിട്ടേണ്ടത് എന്ന് ഈ ചാനലിൽ തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ പോയി കണ്ടാൽ മതി. എന്താണ് ചെയ്യേണ്ടത് എന്ന് അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ നിക്ഷേപ തുക തിരിച്ചു കിട്ടും, നിങ്ങളുടെ കയ്യിൽ രേഖ ഉണ്ട് എന്നുണ്ടെങ്കിൽ. പിന്നെ ഒരു പരാതി പോലും ഹൈറിച്ചിനെതിരെ ഹൈറിച്ചിൽ പ്രവർത്തിക്കുന്നവർക്ക് പരാതി ഇല്ല എന്ന് പറഞ്ഞ് ശരി തന്നെയാണ്. ഞാൻ എവിടെയും പരാതി ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല. പരാതി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കമ്പനി പൂട്ടിയത് ആരെങ്കിലും പരാതി കൊടുത്തിട്ടോ മറ്റു ഇവിടെ പിണറായി വിചാരിച്ചിട്ടോ നരേന്ദ്രമോദി വിചാരിച്ചിട്ടോ ഒന്നും അല്ല. അത് ഈ കമ്പനിക്ക് മാത്രമല്ല, മറ്റു പല കമ്പനികൾക്കും അതനുസരിച്ചിട്ട് അന്വേഷണം മറ്റു കാര്യങ്ങൾ വന്നു. ഇവരുടെ ഇടപാടുകൾ ആ ലീഗലൈസ് ചെയ്ത ഇത് ശരിയല്ലാത്തത് കൊണ്ട് ഇവർക്ക് പിടി വീണു, അത്രേ ഉള്ളൂ. ഹൈറിച്ചിന് പിടി വീണു. അതിൽ ഒരുപാട് പേര് നിക്ഷേപിച്ചിട്ടുള്ളത് കൊണ്ട് ആ നിക്ഷേപം പെട്ടു. ഈ പ്രകടനത്തിൽ പറയുന്ന കേട്ടു GST GST എന്നുള്ളത്. GST എന്ന് പറയുന്നത് ഒരു സ്ഥാപനം രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ കിട്ടുന്നതാണ്. അതിന് LLC ആയാലും പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആയാലും ആ സമയത്ത് നമ്മൾ എടുക്കുന്നതാണ് അതിന്റെ GST എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ കച്ചവടം ചെയ്യും, അതിന് GST collect ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഇൻവോയ്സ് എടുത്ത് ആ ഇൻവോയ്സും GST എമൗണ്ടും കൂടെ നമ്മൾ GST അടയ്ക്കും. ഇതാണ് ചെയ്യല്. ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഉണ്ടാക്കിയിട്ട് അതിലൂടെ കഞ്ചാവ് കച്ചവടം നടത്തിയിട്ട് ആ കഞ്ചാവിന് ഞങ്ങൾ GST കൊടുക്കുന്നുണ്ട് പറഞ്ഞാൽ ലീഗലൈസ് ആവൂല. അതായത് അതിനുള്ളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ ലീഗലൈസ് ചെയ്യുന്നതിനോട് ഒരു അടയാളമല്ല GST എന്ന് പറയുന്നത്. GST നമ്മൾ പിരിച്ചെടുക്കുന്ന എമൗണ്ട് ആണ്. അത് GST അടയ്ക്കുന്നതിലൂടെ അത് കഴിഞ്ഞു. ലീഗലൈസ് ചെയ്യുന്നതും മറ്റ് ലീഗൽ ഇടപാടുകളും GST തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ആ കമ്പനി ഗവൺമെന്റ് ഓതറൈസ്ഡ് ആണ് എന്ന് ജനങ്ങളെ ബോധിപ്പിക്കാൻ പറ്റുന്ന ഒരു രേഖ മാത്രമാണ് GST. ഞങ്ങൾ GST ഉണ്ട്, അതുകൊണ്ട് ഗവൺമെന്റ് അറിഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തത് ഗവൺമെന്റ് അറിഞ്ഞിട്ടുണ്ട് എന്നതാണ്. അതിൽ നടത്തുന്ന ഇടപാടുകൾ എങ്ങനെയാണ് എന്നുള്ളത് സർക്കാരിന് അറിയില്ല. അത് അന്വേഷിക്കാനാണ് വിവിധ വകുപ്പുകൾ വെച്ചിട്ടുള്ളത്. ആ വകുപ്പുകൾ അന്വേഷിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള പിടിപെടുന്നത്. അങ്ങനെ പിടിച്ചപ്പോ 10,000-ത്തിന്റെ ഗുണിതങ്ങളായി നിങ്ങൾ നിക്ഷേപിച്ചിട്ടുള്ള, അതിന് 10 കോടിയായാലും 1 കോടിയായാലും 1 ലക്ഷമായാലും 10,000-ത്തിന്റെ ഗുണിതങ്ങളായിട്ടാണ് നിങ്ങൾ ID അടിച്ചിട്ടുള്ളത്. അങ്ങനെ നിക്ഷേപിച്ചിട്ടുള്ള ആ ഒരു പണം, അത് OTT പ്ലാറ്റ്ഫോമിലായാലും നിങ്ങളെ അല്ലാത്തുള്ള പ്ലാറ്റ്ഫോമിലായാലും എന്ത് തന്നെയായിരുന്നാലും ആ ഡിജിറ്റൽ ID എന്നത് പൂർണ്ണമായും ലീഗലായിട്ടല്ല അത് പിരിച്ചുകൊണ്ടിരുന്നത്, അതിന് GST അടച്ചുകൊണ്ടിരുന്നത്, ഒക്കെ നിങ്ങൾക്ക് ലാഭം തന്നുകൊണ്ടിരുന്നത്. അത് തന്നെയാണ് പ്രശ്നം. അത് ലീഗലൈസ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ലീഡർമാരുടെ വാക്ക് കേട്ട് തുള്ളിക്കൊണ്ട് എന്നെ തെറി വിളിക്കാൻ വരുന്നവരോട് തിരിച്ച് ഞാൻ അങ്ങോട്ടൊന്ന് പറയട്ടെ, ഇത് ഒരു ജെന്യൂൻ ആയിട്ടുള്ളൊരു കമ്പനിയാണ്. ഈ കമ്പനി നാളെ കേസെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു വരും, നിങ്ങൾക്ക് ഇതുപോലെ പ്രവർത്തിക്കാൻ കഴിയും എന്നൊരു ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരിൽ നിന്നൊക്കെ പൈസ കളക്ട് ചെയ്തിട്ടുണ്ട്, അവർക്ക് ഒരുപക്ഷെ അത്തരത്തിൽ കമ്പനി തിരിച്ചു വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കാം എന്നുള്ള എഗ്രിമെന്റ് നിങ്ങൾക്ക് എഴുതി കൊടുക്കാൻ പറ്റുമോ? പറ്റുമോ? നിങ്ങളുടെ ലീഡറോട് ചോദിക്കും. നിങ്ങളുടെ ലീഡറുടെ വാക്ക് വിശ്വസിച്ചിട്ടാണല്ലോ നിങ്ങളിങ്ങനെ കാത്ത് കാത്തിരിക്കുന്നത്, നാളെ വരും നാളെ വരും എന്ന് പറഞ്ഞിട്ട് 2 കൊല്ലം കഴിഞ്ഞില്ലേ, ഇതുവരെ വന്നിട്ടില്ലല്ലോ. ഇനി ഇത് തന്നെയാണ് അവന്റെ അവസ്ഥ. ഞാനിതിന്റെ സത്യാവസ്ഥയാണ് പറയുന്നത്. ഈ കമ്പനി പൂട്ടിപ്പോണമെന്നോ ഇതിനകത്തുള്ള ആൾക്കാരുടെ മുഴുവൻ പണം നഷ്ടപ്പെടണമെന്നോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പണം ആരുണ്ടാക്കിയാലും അത് കഷ്ടപ്പെട്ടുണ്ടാകുന്ന പണം പണം തന്നെയാണ്, നഷ്ടപ്പെടരുത് എന്ന് ആഗ്രഹിച്ചിട്ടാണ് അതിന് സൊല്യൂഷൻ ഞാൻ പറഞ്ഞു തരുന്നത്. അത്തരത്തിൽ സൊല്യൂഷൻ പറഞ്ഞു തരാൻ ഞാനേ പറഞ്ഞു തരൂ എന്നതുകൊണ്ടാണ് പറയുന്നത്. അതിൽ എന്നെ ജഡ്ജിയാക്കിയിട്ടും എന്നെ വേറെ ആക്കിയിട്ടും എന്നെ ആക്ഷേപിച്ചിട്ടൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ പൈസ പോയാൽ എനിക്കൊരു പിണ്ണാക്കുമില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ അതിൽ.
Different Angles. Don't forget to subscribe and support this channel.